അടുത്തിടെ തമിഴകത്ത് ചർച്ചയ്ക്ക് വഴിവെച്ചൊരു സിനിമാ പ്രഖ്യാപനമായിരുന്നു surya forty three. നടൻ സൂര്യയുടെ കരിയറിലെ നാൽപ്പത്തിമൂന്നാമത്തെ ചിത്രത്തിൽ ദുൽഖർ സൽമാനും ഉണ്ടാകുമെന്ന വാർത്തകൾ ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ചിത്രത്തിൽ നസ്രിയ ഫഹദും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്നായിരുന്നു വിവരം. സൂരൈ പോട്ര് എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം സുധാ കൊങ്കര സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന നിലയിൽ വലിയ പ്രതീക്ഷയിലായിരുന്നു ഈ ചിത്രത്തെക്കുറിച്ച്. ടു ഡി എന്റർടൈൻമെന്റിന്റെ ബാനറിൽ സൂര്യ, ജ്യോതിക, രാജശേഖർ കർപ്പൂരസുന്ദര പാണ്ഡ്യൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കാനിരുന്നത്. എന്നാൽ സൂര്യ ഈ ചിത്രത്തിൽ നിന്നും പിന്മാറിയെന്നാണ് വാർത്ത. കഴിഞ്ഞ ഒക്ടോബറിൽ ചിത്രം പ്രഖ്യാപിച്ചിട്ടും ഇതുവരെ ചിത്രത്തിന്റെ ഒരു അപ്ഡേറ്റും പുറത്തു വന്നിരുന്നില്ല. ചിത്രത്തിൽ നിന്നും ചില ക്രിയേറ്റീവായ പ്രശ്നങ്ങളാൽ സൂര്യ പിന്മാറിയെന്നാണ് വിവരം. ഇതോടെ നിർമ്മാണത്തിൽ നിന്നും സൂര്യ വിട്ടുനിൽക്കും. ഇതോടെ പ്രതിസന്ധിയിലാണ് പ്രൊജക്ട് എന്നാണ് റിപ്പോർട്ട്. അതേസമയം പുറനാനൂറ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രം സുധ ഉപേക്ഷിക്കില്ലെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴിലെ രണ്ട് വലിയ താരങ്ങളെ ഒന്നിച്ചു കൊണ്ടുവരാനാണ് സുധയുടെ നീക്കം. സൂര്യയുടെ റോളിൽ ധനുഷിനെയും ദുൽഖറിന്റെ റോളിൽ ശിവകാർത്തികേയനെയും കൊണ്ടുവരാൻ സുധ ശ്രമം നടത്തുകയാണ്. താരങ്ങൾ മാറിയാലും ജി വി പ്രകാശ് കുമാർ ആയിരിക്കും ചിത്രത്തിന്റെ സംഗീതമെന്നാണ് സൂചന. അതേസമയം തന്റെ ഹിന്ദി ചിത്രം സർഫിറയുടെ റിലീസിന് കാത്തിരിക്കുകയാണ് സുധാ കൊങ്കര. സൂര്യയെ നായകനാക്കി സുധാ കൊങ്കര ഒരുക്കിയ തമിഴ് ചിത്രം സുരൈ പോട്രിന്റെ റീമേക്കാണ് സർഫിറ. അക്ഷയ് കുമാറാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. സർഫിറ ജൂലൈ പന്ത്രണ്ടിന് തിയേറ്ററുകളിലെത്തും. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.